ഞങ്ങൾക്ക് വേണ്ടത് കൊന്നവനെയല്ല, കൊല്ലാൻ ഉപയോഗിച്ചത് കത്തിയാണ്, ബോംബാണ്, അതൊരു ഉപകരണമാണ്. അതുപോലൊരു ഉപകരണമാണ് കൊലപാതകികളായ രാഷ്ട്രീയക്കാരും. പക്ഷെ കൊല്ലാൻ പറഞ്ഞവരെ വിടരുത്, കൊല്ലിച്ചവരെ വേണം. ടി പി വധക്കേസിൽ കുഞ്ഞനന്തൻ മരിച്ചു. ഭക്ഷ്യവിഷബാധയെ തുടർന്നാണ് കുഞ്ഞനന്തൻ മരിക്കുന്നത്. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് പറയുന്നതിന്റെ പേരിൽ എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല. രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും. ചന്ദ്രശേഖരൻ വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഏക കണ്ണി കുഞ്ഞനന്തനായിരുന്നു. ഏഴ് പ്രതികൾക്ക് ചന്ദ്രശേഖരനോട് ഒരു ദേഷ്യവും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയിലേക്ക് അന്വേഷണം വരുമോ എന്ന ഭയമാണ്. ടി പി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതി പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച ലീഗ് നേതാവ് കെ എം ഷാജി പറഞ്ഞ വാക്കുകളാണ് ഇത്. ടി പി വധക്കേസിൽ നേതാക്കളിലേക്ക് എത്താനുള്ള ഏക കണ്ണി മരിച്ചത് ഭക്ഷ്യവിഷബാധയേറ്റാണ്. കണ്ണൂരിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രഹസ്യം ചോരുമോ എന്ന പേടി വരുമ്പോഴാണ് കൊന്നവരെ കൊല്ലുന്നത്. കൊണ്ടോട്ടിയിലെ ലീഗ് സമ്മേളനത്തിലാണ് ഷാജിയുടെ പ്രസംഗം. ആർ എം പി നേതാവ് ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസിൽ കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ C P M Panoor area committee അംഗം പി കെ കുഞ്ഞനന്തന്റെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചാണ് മുസ്ലിം ലീഗ് നേതാവ് കെ എം ഷാജി രംഗത്ത് വന്നിരിക്കുന്നത്. ടി പി കൊലപാതക കേസിൽ നേതാക്കളിലേക്ക് എത്താൻ കഴിയുന്ന ഒരേ ഒരു കണ്ണിയായിരുന്നു കുഞ്ഞനന്തൻ. കുഞ്ഞനന്തൻ മരിച്ചത് ഭക്ഷ്യവിഷബാധയെ തുടർന്നാണെന്നും കെ എം ഷാജി പറഞ്ഞു. കണ്ണൂരിലെ എല്ലാ രാഷ്ട്രീയ കൊലപാതകങ്ങളിലും കൊന്നവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫസലിനെ കൊന്ന മൂന്ന് പേർ മൃഗീയമായി കൊല്ലപ്പെട്ടതാണ്. കുറച്ചാളുകളെ കൊല്ലാൻ വിടും, അവർ കൊന്നുകഴിഞ്ഞു വരും. കുറച്ചു കഴിഞ്ഞ് ഇവരിൽ നിന്ന് രഹസ്യം ചോർന്നേക്കുമെന്ന ഭയം വരുമ്പോൾ കൊന്നവരെ കൊല്ലും, ഷാജി ആരോപിക്കുന്നു. ഫസൽ കൊലപാതക കേസിലെ മൂന്ന് പേരെ കൊന്നത് സി പി എം ആണ്. ഷുക്കൂറിന്റെ കൊലപാതക കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നും ഷാജി പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ കമ്മിറ്റി നടത്തിയ പഞ്ചദിന ജനകീയ പ്രതികരണ യാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു K M Shaji. T P വധക്കേസിൽ പതിമൂന്നാം പ്രതിയായിരുന്നു കുഞ്ഞനന്തൻ. കുഞ്ഞനന്തൻ ജയിൽ ശിക്ഷ അനുഭവിച്ചു വരുന്നതിനിടെ രണ്ടായിരത്തി ഇരുപത് ജൂണിലാണ് മരിച്ചത്. അസുഖത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം. ജയിലിലായിരിക്കുമ്പോഴും ഏരിയ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തിരുന്നു. ചന്ദ്രശേഖരനെ കൊല ചെയ്ത സംഭവത്തിൽ കുഞ്ഞനന്തന് പങ്കില്ലെന്ന നിലപാടാണ് സി പി എം നേതൃത്വം സ്വീകരിച്ചത്. കൊലയാളി സംഘത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കണ്ണൂരിലെ പാർട്ടി കോട്ടകളിൽ നിന്നും ജീവൻ പണയം വെച്ച് കീഴ്പ്പെടുത്തിയ കണ്ണൂർ സ്ക്വാഡ് അംഗങ്ങളും നിരന്തര സ്ഥലമാറ്റങ്ങൾക്കും അവഗണനയ്ക്കും ഇരയായി എന്നതും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാവുകയാണ്. ഗൂഢാലോചനയെക്കുറിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ D G P N Shankar റെഡ്ഡിയെ crime records ബ്യൂറോയിലും police housing and construction കോർപ്പറേഷനിലുമായി നാല് വർഷം ഒതുക്കി. ഡി ജി പി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ചപ്പോൾ നിയമിച്ചത് റോഡ് സുരക്ഷാ കമ്മീഷണറായി. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ വിരമിച്ച അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ടി പി കേസ് അന്വേഷിച്ചതിന്റെ പേരിൽ പോലീസ് ഉദ്യോഗസ്ഥരിൽ പലരെയും പിന്നീട് മാറ്റി നിർത്തി എന്ന് കുറ്റകൃത്യം തെളിയിക്കാൻ നേതൃത്വം നൽകിയ മുൻ D G P Wilson M Paul പറഞ്ഞിരുന്നു. എനിക്കെതിരെ പ്രതികാര നടപടി ഉണ്ടായിട്ടില്ല, പക്ഷേ ബാക്കിയുള്ള ഉദ്യോഗസ്ഥരുടെ കാര്യത്തിൽ ഉണ്ടായി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ആ കേസ് അന്വേഷിച്ചതിന്റെ പേരിൽ പലരെയും മാറ്റി നിർത്തിയിരുന്നു. News desk Karma News.